യു എ ഇയിൽ ടോക്കിയോ മറൈൻ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ റീറ്റെയിൽ ബിസിനസ്സിലെ മികച്ച പെർഫോമർക്കുള്ള പുരസ്കാരം ബിജു പുളിക്കൽ ഏറ്റുവാങ്ങി. ദുബായ് ഡൗൺ ടൗണിലെ കോമ്പിൻസ്കി ബൗളിവാർഡ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ടോക്കിയോ മറൈൻ സിഇഒ സുയോഷി സാനിൽ നിന്നും തൃശൂർ വലപ്പാട് സ്വദേശിയായ ബിജു പുളിക്കൽ ഉപഹാരം ഏറ്റുവാങ്ങി. കേരളത്തിൽ ആദ്യമായാണ് ഒരു യുവ സംരംഭകന് ഈ അവാർഡ് ലഭിക്കുന്നത്. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർത്ത് സ്റ്റാർ ഇൻഷുറൻസ് ബ്രോക്കേഴ്സിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജരും സെക്യൂർ മീ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ ഫൗണ്ടറും കൂടിയാണ് ബിജു പുളിക്കൽ. കാരുണ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ വ്യക്തിത്വം കൂടിയാണ് ബിജു പുളിക്കൽ. സെക്യൂർ മീ ഇൻഷുറൻസ് സൊല്യൂഷൻസിന്റെ യൂണിറ്റ് മാനേജറായ ശ്രീതിയാണ് ഭാര്യ. മക്കൾ ദക്ഷ ബിജു, അഭിനി ബിജു. ദുബായിലെ സാംസ്കാരിക സംഘടനയായ ഓർമ്മ ദുബായിയുടെ സജീവ പ്രവർത്തകരാണ് ബിജു പുളിക്കലും കുടുംബവും.